നമസ്കാരം, DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശനിയാഴ്ച നടന്ന, 25-ാം തീയതി നടന്ന 10th prelims എക്സാമിൻ്റെ ആൻസർ കീയാണ്. Question paper cod 135/2025 ആണ്. ക്വസ്റ്റ്യൻസിലേക്ക് നോക്കാം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ഏതാണ്? കെ കേളപ്പൻ. ഈ ക്വസ്റ്റ്യൻ പേപ്പർ B ആണതിൻ്റെ ചോദ്യ പേപ്പറിൻ്റെ അക്ഷരക്കോഡ് B ആണ്. ഓക്കെ, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി കെ കേളപ്പൻ. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളത്തിലെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ച് പഠനം നടത്തുന്ന ഏജൻസി ഏതാണ്? അനേർട്ട്. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നത് ഏത് മരത്തിൻ്റെ തടി കൊണ്ടാണ്? വില്ലോ മരം. ഗാന്ധിജി പങ്കെടുത്ത സമരങ്ങൾ കാലഗണനാക്രമത്തിൽ പട്ടികപ്പെടുത്തുക. ക്വിറ്റ് ഇന്ത്യ സമരം, ചൗരി ചൗര സമരമുണ്ട്. ഇതിൽ നിസ്സഹകരണം ഒഴിച്ചാൽ ഓപ്ഷൻ ഡി ആയിരിക്കും ആൻസർ വരിക. പക്ഷേങ്കിൽ ഇതിൽ ആൻസർ കീ ഇല്ല. ക്വിറ്റ് ഇന്ത്യ സമരം 42 ആണ്, ചൗരി ചൗര 22, ചമ്പാരൻ 17 ആണ്, നിസ്സഹകരണ സമരം 20 ആണ്. ഓക്കെ, ഇവിടെ ആൻസർ ഇല്ല. നെക്സ്റ്റ്, ജലത്തിലൂടെ പകരുന്നൊരു വൈറസ് രോഗം ഏതാണ്? മഞ്ഞപ്പിത്തം. ആകാശത്തിൻ്റെ നീലനിറത്തിന് കാരണമാകുന്ന പ്രതിഭാസത്തിൻ്റെ പേരെന്താണ്? വിസരണം. 2022-ലെ ഫിഫ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി ആണ്, 1ഉം 2ഉം 4ഉം ശരിയാണ്. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ മത്സ്യ ഇനത്തിൽ പെടാത്തവ ഏതാണ്? ആൻസർ ചെമ്മീനാണ്. 10-ാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ 6G പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം? ചൈന. നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിൽ ആണ് പറയുന്നത്? ആർട്ടിക്കിൾ 14. ഏത് വർഷത്തിലാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിൻ്റെ കിരീടധാരിയായത്? 1804-ൽ. ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. മഹാത്മാഗാന്ധി 1931-ൽ ആരംഭിച്ച മാസികയുടെ പേര് എന്തായിരുന്നു? Young India. Cardamom കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം. നാഥുലാ ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കിം. ജയന്തിയ കുന്ന് ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത്? മേഘാലയ. ഗുരുവായൂർ സത്യാഗ്രഹം ഏത് വർഷത്തിലാണ് നടന്നത്? 1931. ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? Option B Goa. Baralacha ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? Option A Himachal Pradesh.
21. ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. അടുത്തത്, ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുള്ളതുമായ ലോക പ്രശസ്ത ക്ഷേത്രം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ബൃഹദീശ്വര ക്ഷേത്രം. ബൃഹദീശ്വര ക്ഷേത്രം. അടുത്തത്, മടക്ക് പർവ്വതങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ഒന്ന് മാത്രം ആണ്. അതായത് സംയോജക സീമകളിൽ ശിലാമണ്ഡല ഫലകങ്ങളുടെ സമ്മർദ്ദ ഫലമായി ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപം കൊള്ളുന്നു. Option A answer. Next, തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗപദവി വ്യത്യാസങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തുകയും 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടുകയും ചെയ്ത വനിത ആരാണ്? Answer option B Claudia Goldin. Claudia Goldin. അടുത്തത്, ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് 1998 മെയ് 17-ന് ആരംഭിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ പേര് എന്താണ്? Answer option B Kudumbashree. Next one, 1996 March 14-ന് നിലവിൽ വന്ന കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ്റെ ആദ്യ ചെയർപേഴ്സണായ കവയിത്രി ആരാണ്? Option C Sugathakumari. Option C Sugathakumari. 27-ാം question, വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിൽ സ്ഥിതി ചെയ്യുന്ന ചലിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? Answer option A Keibul Lamjao. 28. ദക്ഷിണേന്ത്യയിൽ പല്ലവരുടെ കാലത്ത് രൂപപ്പെട്ട ക്ഷേത്രനിർമ്മാണ ശൈലി ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ സി ദ്രാവിഡ ശൈലി. അടുത്ത ക്വസ്റ്റ്യൻ, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? Sree Narayana Guru. Option D Sree Narayana Guru. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണജാഥ സംഘടിപ്പിച്ചത് ആരാണ്? Answer option B Mannath Padmanabhan.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണ്? Answer acting Shrimati Vijayabharathi Sayani. Vijayabharathi Sayani. Next one, 32-ാമത്തെ question, ത്രിവർണ്ണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്നാണ്? ആൻസർ ഓപ്ഷൻ എ 1947 ജൂലൈ 22. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആൻസർ ഓപ്ഷൻ എ അനുച്ഛേദം 51A. അനുച്ഛേദം 51A. അടുത്തത്, ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ഓപ്ഷൻ ബി ഡിസംബർ 10. ഡിസംബർ 10. 35-ാം ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? Answer Bankim Chandra Chatterjee. Bankim Chandra Chatterjee. Answer option B Bankim, option D Bankim Chandra Chatterjee. Sorry, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആരാണ്? Bankim Chandra Chatterjee. Next one, Rabindranath Tagore ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയുടെ പേര് എന്താണ്? Answer option B Visva Bharati. അടുത്തത്, സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കുവാൻ നിർബന്ധിക്കുന്ന റിട്ട് ഏതാണ്? Answer option C mandamus. Option C mandamus. അടുത്തത്, ഇന്ത്യൻ മൗലിക കടമകൾ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? Answer option A Swaran Singh committee. Swaran Singh committee. അടുത്തത്, ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകിയിട്ടുള്ള ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആൻസർ ഓപ്ഷൻ എ അനുച്ഛേദം 226. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏതനുച്ഛേദമാണ് നിയമത്തിന് മുമ്പിലുള്ള സമത്വം നൽകുന്നത്? ആൻസർ അനുച്ഛേദം 14. ഓപ്ഷൻ ബി അനുച്ഛേദം 14. അടുത്തത്, ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ volunteer captain? Answer option C AK Gopalan. AKG. അടുത്തത്, കേരളത്തിലെ ഏറ്റവും ആഴമുള്ള തുറമുഖം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി വിഴിഞ്ഞം. വിഴിഞ്ഞം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ഏത് നദിയിലാണ്? Answer Muthirampuzha. Pallivasal Muthirampuzha. Next one, നീലവിപ്ലവം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ മത്സ്യം. മത്സ്യം.
45-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം ഏതാണ്? കുമ്പളങ്ങി. അടുത്തത്, ആധുനിക കാലത്തെ അത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ആൻസർ ഓപ്ഷൻ സി, ക്ഷേത്രപ്രവേശന വിളംബരം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ്? വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ. കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വനിത ആരാണ്? PT Usha. 1888-ൽ അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? Option B, Sreenarayana Guru. Sreenarayana Guru. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം? കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഇരവികുളം. അടുത്തത്, ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയത് എവിടെയാണ്? അരുവിപ്പുറം ക്ഷേത്രം. അരുവിപ്പുറം ക്ഷേത്രം. 52, ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഉപ്പുകുറുക്കൽ സമരം നടന്ന സ്ഥലം എവിടെയാണ്? Answer option A, Payyanur. അടുത്തത്, ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനി ഏതാണ്? ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനി ഏതാണ്? INS Arighaat. INS Arighaat. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? മന്നത്ത് പത്മനാഭൻ സമത്വ സമാജം, VT Bhattathiripad Yogakshema Sabha, Kumaragurudevan Atmavidya Sangham, Pandit KP Karuppan Araya Samajam. Answer option B ആണ്. 2ഉം 4ഉമാണ് ശരിയായത്. VT Bhattathiripad Yogakshema Sabha, Pandit Karuppan Araya Samajam എന്നുള്ളത് ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, സ്വാതന്ത്ര്യാനന്തരം ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി 2 മെഡലുകൾ നേടുന്ന ആദ്യ താരം ആരാണ്? സ്വാതന്ത്ര്യാനന്തരം ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി 2 മെഡലുകൾ നേടുന്ന ആദ്യ താരം ആരാണ്? മനു ഭാക്കർ. മനു ഭാക്കർ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരതകേസരി എന്നും അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആൻസർ മന്നത്ത് പത്മനാഭൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപം. അടുത്തത്, പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ആൻസർ ഓപ്ഷൻ സി 2ഉം 4ഉമാണ്. കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെട്ടു. കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നുള്ളത്, അയിത്തജാതിക്കാർക്കായി തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങി. കുമാരഗുരുദേവൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അയിത്തജാതിക്കാർക്കായി തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങി. ആൻസർ ഓപ്ഷൻ സി ആണ്, 2ഉം 4ഉമാണ് ശരിയായത്. അടുത്തത്, കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്ന് അറിയപ്പെട്ടത് ആരാണ്? കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്ന് അറിയപ്പെട്ടത് ആരാണ്? ആൻസർ ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ. കാവിയും കമണ്ഡലവുമില്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. അടുത്തത്, 54-ാമത് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? മിഥുൻ ചക്രവർത്തി. മിഥുൻ ചക്രവർത്തി. മിഥുൻ ചക്രവർത്തി.